നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിടവരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ജൂലൈ മാസത്തിൽ പതിനാറാം തീയതി വരെ സൂര്യൻ ഏഴിലാണ് നിൽക്കുന്നത്. അതിനുശേഷം എട്ടിലേക്ക് വരും ധനുക്കൂറുകാർക്ക്. ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് ധനുക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വ്യത്യാസമുണ്ട്. അതായത് പതിനാറാം തീയതി വരെ ഏഴിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കൽ, അലച്ചിലുണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ നമുക്ക് വന്നു ചേരുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. പതിനാറാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ രണ്ടും നല്ല ഫലമല്ല. അപ്പൊ അതുകൊണ്ട് ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങൾ സ്തോത്രങ്ങൾ ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക. അപ്പോൾ ഈ ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന ജൂലൈ മാസത്തിൽ ചൊവ്വയ്ക്ക് രണ്ട് മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇരുപത്തൊമ്പതാം തീയതിക്കാണ് ചൊവ്വ രാശി മാറുന്നത്. ഇരുപത്തൊമ്പതാം തീയതി വരെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ചൊവ്വ. ഒമ്പതിൽ ചൊവ്വ നിൽക്കുന്നത് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്, ഭാഗ്യസ്ഥാനവും കൂടിയാണ്. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നു. അതേപോലെ തന്നെ അനാവശ്യമായിട്ട് ധനത്തിന് ചെലവ് വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലേ? അപ്പൊ ആരും മോശഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല. അപ്പൊ ആ നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒമ്പതിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. നമ്മൾ നാമം ജപിക്കുന്ന സമയത്ത് നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി സ്തോത്രങ്ങളും നാമങ്ങളും ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിച്ചോളൂ. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന ജൂലൈ മാസത്തിൽ ഇരുപത്തൊമ്പതാം തീയതി വരെ ഉണ്ട് ചൊവ്വ. അതായത് കൂടുതൽ കാലയളവും ചൊവ്വ ഒമ്പതിലാണ് നിൽക്കുന്നത് എന്ന് പ്രത്യേകിച്ച് ധനുക്കൂറുകാർ മനസ്സിലാക്കുക. ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുന്ന ചൊവ്വ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, കർമ്മസിദ്ധി ഉണ്ടാവുക, ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലുമൊക്കെ വൈഷമ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം പരിഹാരം വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് പുരോഗതി വന്നു ചേരുക, ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. അതായത് പത്തിൽ നിൽക്കുന്ന ചൊവ്വ വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം പരിഹാരം വന്നു ചേരുക. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ഈ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത് ജൂലൈ മാസം ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷമാണെന്ന് മാത്രം. അതായത് ജൂലൈ മാസത്തിൽ കൂടുതൽ കാലയളവും ഒമ്പതിലാണ് ചൊവ്വ. അത് പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കി ധനുക്കൂറുകാർ ഭദ്രകാളി ഭഗവതിയെ പ്രത്യേകിച്ച് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. ഈ വരുന്ന ജൂലൈ മാസത്തിൽ എട്ടിലാണ് ബുധൻ. ബുധൻ എട്ടിൽ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. കാര്യവിജയത്തെ സൂചിപ്പിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവവേദ്യമായിട്ട് വരിക, ധനലാഭം ഉണ്ടാവുക. കുടുംബപരമായിട്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും ഒക്കെ കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. പ്രത്യേകിച്ചും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾക്കും നിപുണത ഉണ്ടാവുക, സാമർഥ്യം ഉണ്ടാവുക, നല്ല ബുദ്ധി നമുക്ക് വന്നു ചേരുക. അതായത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഉത്തരം പറയുവാനായിട്ട് സാധിക്കുക. അതായത് എട്ടിൽ നിൽക്കുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്ന ഏഴിലാണ് വ്യാഴം. ഏഴിൽ വ്യാഴം നിൽക്കുന്നതും ബുദ്ധിസാമർഥ്യത്തെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിലുള്ള വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള നല്ല ഫലങ്ങളുണ്ട്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ധനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അതൊക്കെ തിരിച്ച് ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള അരിഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനും നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. അതായത് ദൈവാധീനമുള്ള കാലയളവാണ് ധനുക്കൂറുകാർക്ക് വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അതെല്ലാം വളരെ നല്ല രീതിയിൽ വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ജൂലൈ മാസത്തിൽ ശുക്രന് രണ്ട് മാറ്റങ്ങളുണ്ട്. ഇരുപത്തി ആറാം തീയതി വരെ ആറിലാണ് ശുക്രൻ, അതിനുശേഷം ഏഴിലേക്ക് വരും. ആറിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ഏഴിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. അത് പ്രത്യേകിച്ച് മനസ്സിരുത്തുക, അത് പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഇരുപത്തി ആറാം തീയതി വരെ ആറിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഏഴിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്.
അപ്പൊ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ എന്തായാലും നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട് അല്ലേ? അപ്പൊ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ ആറിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ ഏഴിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എപ്പോഴും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ പറ്റിയെന്നും വരില്ല. അകലെയുള്ളവർക്ക് എപ്പോഴും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാൻ പറയുക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ദുർഗാക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക. അപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് എപ്പോഴും ക്ഷേത്രത്തിൽ തന്നെ പോകാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? അപ്പോൾ നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമുക്ക് അവിടെ ഇരുന്ന് നാമം ജപിക്കാം. നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവിയുടെ നാമങ്ങളൊക്കെ ഉണ്ടല്ലോ, മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചോളൂ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഈ നാമങ്ങളൊക്കെ പൊതുവെ എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അതേപോലെ തന്നെ സർവജ്ഞ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള ദുർഗാദേവിയുടെ നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ, മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. അപ്പൊ ആറിൽ നിൽക്കുമ്പോഴും ഏഴിൽ നിൽക്കുമ്പോഴും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. നാലിലാണ് ശനി. നാലിൽ നിൽക്കുന്ന ശനിയും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നമുക്ക് നല്ല ബുദ്ധിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ നല്ല ബുദ്ധി വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ ദുർബുദ്ധി വന്നു ചേരുന്നൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. നമുക്ക് ജീവിതത്തിൽ വിജയം വന്നു ചേരാത്ത, നമുക്ക് മോശഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന മോശമായിട്ടുള്ള ബുദ്ധി വന്നു ചേരുന്നൊരു ഫലമാണ് നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. ധനപരമായിട്ടും കാലം അനുകൂലമല്ല നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട്. കുടുംബപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ചും നാലാം ഭാവം കൊണ്ടാണ് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബത്ത് സ്വസ്ഥതയില്ലാത്തൊരവസ്ഥയെ ആ നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കാൻ നേരത്തെ പറഞ്ഞു. എങ്കിൽ പോലും വീണ്ടും എടുത്തു പറയുന്നത് ആ മോശഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിൽ പോവുക. അപ്പൊ നാമസങ്കീർത്തനമിസ്യ സർവ പാപത്രനാശനം എന്ന് തന്നെയാണ് പറയണത്. നമ്മളുടെ ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം. നാമജപം കൂടിയേ തീരൂ. നാമം ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മോശമായിട്ടുള്ള ഫലങ്ങളെല്ലാം ഇല്ലാതാവും, യാതൊരു സംശയവും വിചാരിക്കണ്ട. ഇപ്പൊ നാലിലാണല്ലോ ശനി എന്ന് വിചാരിച്ച് പരിഭ്രമിക്കുകയല്ല വേണ്ടത്. ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമമാണ് വേണ്ടത് അല്ലേ? ഇങ്ങനെയുള്ളൊരു മോശഫലം വരാനുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാം അല്ലേ? അപ്പൊ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല, അങ്ങനെയല്ലേ കണക്കാക്കേണ്ടത്? അങ്ങനെയാണ് ജ്യോതിഷത്തെ നമ്മൾ നിരീക്ഷിക്കേണ്ടത്. അപ്പൊ മോശഫലങ്ങളെ മനസ്സിലാക്കൽ മാത്രമല്ല, അല്ലെങ്കിൽ നല്ല ഫലങ്ങളെ മനസ്സിലാക്കൽ മാത്രമല്ല, ആ നല്ല ഫലങ്ങൾ ആ നല്ല ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളാണെന്നുണ്ടെങ്കിലും ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അപ്പൊ നമുക്ക് നല്ല ഫലം വന്നു ചേരും. എന്തായാലും ധനുക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക.
നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനും കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണെങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.